സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളിയുടെ സ്വകാര്യാഹങ്കാരം എന്ന വിശേഷണം നമ്മൾ നൽകാറ് Mohanlal ഇനാണ്. ആരായിരിക്കും Mohanlal ഇനെ ആദ്യമായി ഇങ്ങനെ വിളിച്ചത്? ആ കിരീടം തനിക്ക് സമ്മാനിച്ചത് MT Vasudevan നായരാണെന്നാണ് Mohanlal പറയുന്നത്. മാത്രമല്ല, മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം താനല്ലെന്നും Mohanlal പറഞ്ഞു. അത് ആരെന്നല്ലേ? അത് MT Vasudevan Nair തന്നെയാണെന്നാണ് Mohanlal പറയുന്നത്. Mohanlal ഇൻ്റെ വാക്കുകളിലേക്ക്. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമാണ് Mohanlal. സ്വകാര്യ അഹങ്കാരം എന്ന വാക്ക് ആദ്യമായി അന്നാണ് ഞാൻ കേൾക്കുന്നത്. ഈ പിറന്നാളിൽ അന്ന് എൻ്റെ തലയിൽ വെച്ച് തന്ന ആ കിരീടം ഞാൻ വിനയത്തോടെ അദ്ദേഹത്തിന് നൽകുന്നു. ഞാനല്ല സാർ, മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം അങ്ങാണ്. ആ പേനയാണ്, അതിലൂടെ ലഭിച്ച അക്ഷരങ്ങളാണ്. സാറിനെ എന്നാണ് പരിചയപ്പെട്ടത് എന്ന് ഓർമ്മയില്ല. എന്നോ എവിടെ വെച്ചോ സംഭവിച്ച ഒരു ഭാഗ്യം. അദ്ദേഹവുമായി എനിക്ക് വ്യക്തിപരമായി അങ്ങനെ ഇഴുകിച്ചേരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം അറ്റാച്ച്ഡ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന അവസ്ഥയിലുള്ള ആളായതുകൊണ്ടായിരിക്കണം. പക്ഷേ അദ്ദേഹം എഴുതിയ വിസ്മയകരമായ കുറച്ച് തിരക്കഥകളിൽ അഭിനയിക്കാൻ എനിക്ക് സാധിച്ചു. ഉയരങ്ങളിൽ, അമൃതംഗമയ, പഞ്ചാഗ്നി, ഇടനിലങ്ങൾ അവയെല്ലാം എൻ്റെ അഭിനയ ജീവിതത്തിലെ അഭിമാന നിമിഷങ്ങളാണ്. ഒരു അഭിനേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്ക് വല്ലാത്തൊരു ആന്തരിക ലോകം ഉള്ളതായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. സദയത്തിലെയും താഴ്വാരത്തിലെയും കഥാപാത്രങ്ങളെ ഒന്നെടുക്കാം. രണ്ടു പേരുടെയും ഉള്ളിലെ ലോകം എത്രമാത്രം ആഴമുള്ളതാണ്, അത് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിച്ചത് എന്ന കാര്യം എനിക്കിന്നും ഒരു മിസ്റ്ററിയാണ്. ഏതോ ഗുരുത്വം കൊണ്ട് എല്ലാം സംഭവിച്ചു എന്ന് മാത്രം, Mohanlal പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.